റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ വെടിനിർത്തൽ വേണമെന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടു പോയി US president Donald Trump. സമാധാന ഉടമ്പടിയെന്ന പുടിന്റെ ആവശ്യത്തിന് ഡൊണാൾഡ് ട്രംപ് വഴങ്ങിയതായാണ് വിലയിരുത്തൽ. നിലവിലെ സാഹചര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്ന നിലപാടാണ് പുടിന്റേതെന്നാണ് സെലൻസ്കിയുടെ പ്രതികരണം. സെലൻസ്കി നാളെ US-ലെത്തും. വിവരങ്ങളുമായി ശ്രീജ ശ്യാം ചേരുന്നു. ശ്രീജ, കഴിഞ്ഞ ദിവസം ഇന്നലെ അലാസ്കയിൽ നടന്ന ചർച്ച, ആ ചർച്ചയുടെ ബാക്കി പത്രമാണ് ട്രംപിന്റെ ഈ നിലപാട് മാറ്റമെന്ന് കരുതാനാകുമോ?
Good morning Anusree. Russia Ukraine യുദ്ധം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ അലാസ്കയിൽ നടന്ന ചർച്ചയിൽ കാര്യമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്ന പ്രതീതി ജനിപ്പിക്കുന്നതാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. ഈ ചർച്ചയുടെ തൊട്ട് മുൻപ് വരെ ഒരു അടിയന്തര വെടിനിർത്തൽ എന്ന ആവശ്യത്തിൽ ഉറച്ചു നിന്നിരുന്ന ഡൊണാൾഡ് ട്രംപ് ആ ആവശ്യത്തിൽ നിന്ന് പിറകോട്ട് പോകുന്നതാണ്, അല്ലെങ്കിൽ റഷ്യയുടെ ദീർഘകാലമായുള്ള ആവശ്യമാണ് ഒരു അടിയന്തര വെടിനിർത്തൽ കരാർ അല്ല വേണ്ടത്, മറിച്ചൊരു സമാധാന ഉടമ്പടിയാണ് വേണ്ടത് എന്ന നിലപാടിലാണ് ആദ്യം മുതൽക്ക് തന്നെ റഷ്യൻ പ്രസിഡന്റ് vladimir putin ഉള്ളത്. ആ നിലപാടിനെ പിന്തുണയ്ക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ട്രംപിന്റെ പ്രതികരണം വരുന്നത് എന്നതാണ് ഏറെ ശ്രദ്ധേയം. ട്രംപ് ഈ ചർച്ചയിൽ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്ന് അവകാശപ്പെടുമ്പോഴും ഒരുപക്ഷെ ഒരു അടിയന്തര വെടിനിർത്തൽ ഉണ്ടായില്ല എന്നതിനെ ആഗോള സമൂഹം ഒരു സ്റ്റെപ്പ് ബാക്ക് എന്ന രീതിയിലാണ് കാണുന്നത്. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം പുടിന്റെ ആവശ്യത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു നിലപാടാണ് ഈ ചർച്ചയിൽ donald trump എടുത്തിരുന്നതെന്നാണ് ഏറ്റവും ശ്രദ്ധേയം. ഈ മീറ്റിങ്ങിന് തൊട്ട് മുൻപ് വരെ അടിയന്തര വെടിനിർത്തൽ എന്നതായിരുന്നു ട്രംപിന്റെ ആവശ്യം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് റഷ്യ ഒരു വലിയ രാജ്യമാണ്, യുക്രൈൻ ആകട്ടെ ഒരു ചെറിയ രാജ്യം, അതുകൊണ്ട് തന്നെ റഷ്യയുടെ നിലപാടുകൾക്ക് വഴങ്ങുന്നതാണ് നല്ലത് എന്നൊരു നിലപാടിലേക്ക് പരസ്യമായി തന്നെ ഡൊണാൾഡ് ട്രംപ് പോകുന്നു എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. നാളെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അമേരിക്കയിൽ പ്രസിഡന്റ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. നേരത്തെ പ്രസിഡന്റ് ട്രംപുമായി സെലൻസ്കി കൂടിക്കാഴ്ച നടത്തിയപ്പോഴുണ്ടായ നാടകീയ സംഭവങ്ങൾ, ഓവൽ ഹൗസിൽ നിന്നുള്ള ആ നാടകീയ ദൃശ്യങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഏറ്റവും അതിനുശേഷമുള്ളൊരു കൂടിക്കാഴ്ച നാളെ നടക്കുന്നത്. ഇന്നത്തെ ദിവസം നടക്കുന്ന മറ്റ് ചില നിർണായക നീക്കങ്ങൾ കൂടി ഇതിൽ ശ്രദ്ധേയമാണ്. അത് ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ നേതാക്കൾ ഒരു വീഡിയോ കോൺഫറൻസിംഗ് നടത്തുന്നുണ്ട്. ഈ രാജ്യങ്ങൾ യുക്രൈൻ പിന്തുണയുമായാണ് നിൽക്കുന്നത്. ആ പിന്തുണയോടെയാണ് സെലൻസ്കി അമേരിക്കയിലേക്ക് പോകുന്നത്, ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ പോകുന്നത് എന്നതുകൂടി ശ്രദ്ധേയമാണ്. ഏറ്റവും പ്രധാനം ഈ സമാധാന ഉടമ്പടിയുടെ ഭാഗമായി പ്രദേശങ്ങൾ വിട്ടുകൊടുക്കുന്നതിൽ എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയും, അല്ലെങ്കിൽ നിലവിൽ യുക്രൈൻ എന്ന രാജ്യത്തിന്റെ 19% പ്രദേശങ്ങളുള്ളത്, 1/5 ഭാഗമുള്ളത് റഷ്യയുടെ അധീനതയിലാണ്. അതിൽ കൂടുതൽ പ്രദേശങ്ങൾ വിട്ടുകൊടുത്തുകൊണ്ടൊരു ഡീലിലേക്ക് സെലൻസ്കി പോകാൻ സാധ്യതയുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ലുഹാൻസ്കും ഡോണസ്കും കടന്ന് കൂടുതൽ പ്രദേശങ്ങൾ അധീനതയിലാക്കുക എന്നതാണ് പുടിന്റെ ലക്ഷ്യമുള്ളത്. പക്ഷേ ആ ആവശ്യത്തിന് എത്രത്തോളം സെലൻസ്കി വഴങ്ങുമെന്നത് ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. ഡോൺബാസ്കിൽ ഒരിഞ്ച് പോലും, ഡോൺബാസ് നമുക്കറിയാവുന്നതുപോലെ ഡോൺബാസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുക്രൈൻ്റെ പ്രദേശം, അവിടെ റഷ്യയുടെ അധീനതയിലാണുള്ളത്. അതിൽ ഇനി ഒരു ഇഞ്ച് സ്ഥലം വിട്ട് ഡോൺബാസ് യുക്രൈൻ്റെ അധീനതയിലാണുള്ളത്, റഷ്യയിലെ ഡോൺബാസ്. ആ ഭാഗത്ത് ഒരു ഇഞ്ച് പോലും വിട്ടു നൽകാൻ കഴിയില്ല എന്നതാണ് സെലൻസ്കി എടുക്കുന്ന നിലപാട്. അപ്പോൾ ഈ പ്രവിശ്യകൾ വിട്ടു നൽകിക്കൊണ്ടുള്ള ഒരു ഉടമ്പടി വേണ്ടിവരും എന്നതാണ് ട്രംപ് സൂചിപ്പിക്കുന്നത്. അതിന് സെലൻസ്കി വഴങ്ങാൻ ഇടയുണ്ടോ? ധാരണയിലെത്തി എന്നൊക്കെ ട്രംപ് പറയുമ്പോഴും സെലൻസ്കി വഴങ്ങാൻ ഇടയുണ്ടോ? ഇത് നാളത്തെ കൂടിക്കാഴ്ച കൂടി കഴിഞ്ഞാലേ വ്യക്തമാകൂ. അതിന് നമുക്ക് കാത്തിരിക്കാം.
ശരി, റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ വെടിനിർത്തൽ വേണമെന്ന നിലപാടിൽ നിന്ന് US president Donald Trump പിന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ശ്രീജ ശ്യാമാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.